ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഓഫീസ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആദ്യകാല ബസ് ജീവനക്കാർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മലനാട് S N D P union ഹാളിന് എതിർവശം കണ്ണംകരയിൽ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യകാല ബസ് ജീവനക്കാർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയത്തിന് അതീതമായി ബസ് മേഖലയിൽ തൊഴിലെടുത്തിരുന്നവരും ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവരും പരസ്പരം സഹകരിച്ച് ജീവിത പ്രതിസന്ധികളിൽ കൈകോർത്ത് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള വേറിട്ട പ്രവർത്തനങ്ങളാണ് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിനുള്ളത്. രക്തദാനം പോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്താൻ സംഘത്തിന് സാധിച്ചു. മരണമടഞ്ഞ മുൻ ബസ് ജീവനക്കാരുടെ കുടുംബങ്ങളെയും വിശ്രമജീവിതം നയിക്കുന്ന മുൻകാല ബസ് ജീവനക്കാരെയും ചേർത്ത് നിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘടന നടത്തിവരുന്നതെന്ന് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ പറഞ്ഞു.
എന്തായാലും അതിനുശേഷം എനിക്ക് തോന്നുന്നു, നമ്മൾ ഈ മൂന്ന് മാസക്കാലം ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിനകത്ത് ഏഹ്, ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് ഉം, ജീവകാരുണ്യ രംഗത്ത് ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് രക്തദാനം. നമ്മൾ ഈ ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് അൻപത്തിരണ്ട് രക്തദാനം നമുക്ക് നടത്താൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. വളരെ വലിയ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കെട്ട- കോട്ടയം medical college, Theni medical college, Idukki medical college, നമ്മുടെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രികളെ കേന്ദ്രീകരിച്ച് നമ്മൾ അൻപത്തിരണ്ടോളം ഏഹ്, രക്തദാനങ്ങൾ നടത്തി. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരാളാണ് നമ്മുടെ ജോയൽ. അദ്ദേഹം കട്ടപ്പനയിലെ ഏഹ്, നമ്മുടെ ബസ്സിലെ കണ്ടക്ടറായിരുന്നു. ഇപ്പോൾ കട്ടപ്പന ഹെഡ് ലോഡ് ലോഡിംഗ് തൊഴിലാളിയായി ജോലി ചെയ്യുന്നുണ്ട്. കട്ടപ്പനയിലെ ഹെഡ് ലോഡിൽ പണിയെടുക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, അത് ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ എല്ലാ വിഭാഗത്തിലും പെട്ട തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്നലെയാണെങ്കിൽ പോലും വളരെ റെയറായിട്ടുള്ള A B positive group blood കൊടുക്കാൻ വേണ്ടി ആളെ ക്രമീകരിച്ച് ഞങ്ങൾ ഏർപ്പാട് ചെയ്തു. ഇന്നും ഒരാളെ അതിനുവേണ്ടി ക്രമീകരിച്ചു. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂടി നടത്തിക്കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ചടങ്ങിൽ ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മധുസൂദനൻ നായർ T K, Biju P V, Babu T U, Akhil C Ravi, Aneesh K K, Ranjith P T, Manu Joel P Jose, Rajesh Keezhe വീട്ടിൽ, അജിത് മോൻ വി എസ്, സംഗീത് ഗുരുദേവ്, ഷിബു ജോർജ്, സജിമോൻ തോമസ് എന്നിവർ സംസാരിച്ചു. നിരവധി തൊഴിലാളികളും പരിപാടിയിൽ പങ്കെടുത്തു.